നീ മൂപ്പിക്കൊന്നും വേണ്ട. ഇത് ഞങ്ങളുടെ ദൈവത്തിലെ വേണ്ട. നീ പേടിപ്പിക്കൊന്നും വേണ്ട. അതൊന്നും വേണ്ട. അങ്ങനെ നീ പേടിപ്പിക്കൊന്നും വേണ്ട. അയ്യോ, പിന്നെ നീ പേടിപ്പിക്കൊന്നും വേണ്ട. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ. അത് വേണ്ട. ഇത് ഞങ്ങളെ.
കൊട്ടിയൂർ ചപ്പമല സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിക്കാൻ സിപിഐഎം കൊട്ടിയൂർ ലോക്കൽ കമ്മിറ്റി വിളിച്ച യോഗത്തിൽ ബഹളവും വാക്കേറ്റവും.
നിങ്ങൾക്ക് ഞാൻ ഈ പദ്ധതി നടപ്പാക്കേണ്ടത് കുറച്ച് പേർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരങ്ങ് മാറി.
Local secretary KN Suneendran, local committee അംഗങ്ങളായ ബാബു കാരുവേലിൽ, OM Kuriachan, CPM അംഗം ഫിലോമിന ജോർജ് എന്നിവരാണ് യോഗത്തിനായി ചപ്പമലയിലെത്തിയത്. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിക്കാനാണ് യോഗം വിളിച്ചതെന്നും പരാതികൾ ഉള്ളവർ പറയണമെന്നും ആവശ്യപ്പെട്ടതോടെ യോഗത്തിനെത്തിയവർ ബഹളം തുടങ്ങി.
പാർട്ടിയുടെ കാര്യങ്ങളോ മറ്റോ ഒന്നുമല്ല പറയണ്ടത്. ചെയ്ത പ്രവർത്തികളും ചെയ്ത കാര്യങ്ങളും ശരിയായ രീതിയിലല്ല ഇവിടെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ട് പോയിരുന്നത്. അത് വ്യക്തമാക്കണമെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
നമുക്ക് കണക്ക് കാണണം. ഇനി ഞങ്ങളുടെ ആവശ്യത്തിന് ഈ പൈസ എന്തെന്ന് കാണുന്നില്ല. ഞങ്ങൾ ചോദിച്ചിട്ട് ഇതുവരെ ആ പൈസയുടെ ഒരു തെളിവ് കണ്ടിട്ടില്ല. അപ്പൊ അവൻ ആദ്യമേ ഇവിടെ വേണ്ടായിരുന്നോ? എന്തുകൊണ്ട് അവൻ വന്നില്ല? അത് തന്നെ ഏറ്റവും വലിയ കള്ളത്തരമല്ലേ?
ചപ്പമല മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും മുൻപത്തെ കമ്മിറ്റി കൺവീനറും വലിയ തോതിൽ അഴിമതി കാണിച്ചുവെന്നും പാർട്ടി അതിനൊപ്പം നിന്നുവെന്നും യോഗത്തിനെത്തിയവർ ആരോപിച്ചു.
6000, 8000, 10000 മുടക്കിയത് വീട്ടിലിരിപ്പുണ്ട്. അതിനി അത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. അളന്നോളാൻ പറഞ്ഞു, അളപ്പിച്ചു. അവർ പറഞ്ഞവരെ കൊണ്ട് കൊണ്ടുവന്ന് അളപ്പിച്ചു. അതെല്ലാം കൂടി വെച്ചിരിപ്പുണ്ട്, അത് പെട്ടിയിരിപ്പുണ്ട്. അതിനെന്തു പിന്നെ കടലാസിന് വാല്യൂ ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. അതെന്തോ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന്, ഇത് ഈ പിന്നെ ഇതിനെ പൈസയും പിരിച്ചതിന്റെ ഏർപ്പാട് ഈ 34 പേർക്ക് ഇത്ര പൈസ കൊടുത്തെന്നാണല്ലോ പറഞ്ഞത്. ഈ 34 ആൾക്ക് പൈസ കൊടുത്ത ഒരു കമ്മിറ്റി ഉണ്ടല്ലോ ഇവിടെ. ആ കമ്മിറ്റിക്ക് ഒരു കൺവീനറും അതിനൊരു പിന്നെ ഫെസിലേറ്ററും ഉണ്ടല്ലോ. ആ ഫെസിലേറ്ററും ആ കമ്മിറ്റി എവിടെ?
ന്യൂനതകൾ പരിഹരിക്കാനും മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ട് അർഹതപ്പെട്ടവർക്ക് എത്രയും വേഗത്തിൽ പണം നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചുവെങ്കിലും ആളുകൾ കൂട്ടാക്കിയില്ല. രൂക്ഷമായ ഭാഷയിലായിരുന്നു ആളുകളുടെ പ്രതികരണം.
ന്യായമായിട്ട് അത് മതിയോ? അത് വന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ആള് നോക്കി പറയണം. ഒരു മുഖ്യമന്ത്രിയെയും കാണാൻ പോകേണ്ട ആവശ്യമില്ല. ഈ പദ്ധതി അങ്ങ് നടപ്പാക്കിയാൽ മതി.
ന്യൂനതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
മുഖ്യമന്ത്രി എന്തെങ്കിലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പുള്ളിയെ കാണാൻ പോകണ്ടുള്ളൂ.
ബാബുവേട്ടാ, ന്യൂനതകൾ പരിഹരിക്കുന്ന കാര്യത്തിലാ പറഞ്ഞത്.
ന്യൂനതകളോ?
ന്യൂനത
ന്യൂനതകൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇനി എന്നാ പരിഹരിക്കാൻ നിൽക്കുന്നത്? ഇനി എന്നാ പരിഹരിക്കാൻ നിൽക്കുന്നത്?
പക്ഷെ എന്തോ വിഷയം പറഞ്ഞില്ലേ, ചെറിയ എന്തോ വിഷയം ന്യൂനത അത് പരിഹരിക്കാനാണല്ലോ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തതല്ലേ?
ഇനി എന്നാ പരിഹരിക്കാനിരിക്കുന്നത്?
ന്യൂനതകളുണ്ടല്ലോ.
ആ കാലം പോയി കേട്ടോ. തലച്ചോറുള്ളവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഒരുപോലെ വർത്താനം പറയും. അതുപോലെ
പട്ടയില്ലാത്ത ന്യൂനത.
ഭൂമി വിട്ടുകൊടുക്കാൻ സ്വയം സന്നദ്ധ അറിയിച്ച് പദ്ധതിയിൽ ചേർന്നവരിൽ ബഹുഭൂരിപക്ഷവും കാട്ടാനയുടെയും പുലിയുടെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയുമ്പോൾ പദ്ധതി വലിച്ചിറക്കി കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ വനം വകുപ്പിന് ഒത്താശ ചെയ്തു കൊടുത്ത ചപ്പമല മുൻ ബ്രാഞ്ച് സെക്രട്ടറി സ്വന്തം സ്ഥലം ആദ്യമേ കൈമാറി പണവും വാങ്ങി സ്ഥലം വിട്ടുവെന്നും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നവരെ ഒഴിവാക്കി സ്വന്തക്കാരെ തിരികെ കയറ്റിയ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നും ആളുകൾ പറഞ്ഞു.
നമ്മുടെ ഈ സർക്കാർ കൊണ്ടുവന്ന പദ്ധതി, LDF സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടി, കർഷക സംഘം. അതിന്റെ ചുമതല അന്നത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന മക്കോളി ബാബുവിനെ ഏൽപ്പിച്ചു, ശരിയല്ലേ? അങ്ങനെ 9 അംഗം 11 അംഗം കണ്ട് കമ്മിറ്റി ഉണ്ടാക്കി കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ പാളിച്ചകളെല്ലാം വരുന്നത്. ആ മേൽനോട്ടക്കാർ, അതായത് മേൽനോട്ടക്കാരനായ മക്കോളി ബാബുവിൻ്റെ കുടുംബത്തിലെ 4 പേര്, അതായത് 5 സെന്റും 10 സെന്റും കൊടുത്ത് 60 ലക്ഷം രൂപ മേടിച്ചെടുത്തു. ഫോറസ്റ്റ് അതിരില്ല, അവിടെ താമസമില്ല. അത് ഈ പദ്ധതിക്ക് വിരുദ്ധമാണ്. അവർക്ക് ഫോറസ്റ്റ് അതിരില്ല, താമസമില്ല. എന്നാൽ തൊട്ടിപ്പുറം കിടക്കുന്ന ഈ സുരേഷിന്റെ തൊട്ടിപ്പുറം കിടക്കുന്ന പൂത്തോട്ടത്തിലെ നമ്മുടെ ജോഷി, കൈനിക്കര വാസു, അവരുടെ തൊട്ടിപ്പുറം കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നു.
ഇതിനിടയിൽ നേതാക്കളും യോഗത്തിനെത്തിയവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
നീ മൂപ്പിക്കൊന്നും വേണ്ട. ഇത് ഞങ്ങളുടെ ദൈവത്തിന്റെ പ്രശ്നം. നീ മൂപ്പിക്കൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അങ്ങനെ നീ പേടിപ്പിക്കൊന്നും വേണ്ട. പിന്നെ നീ പേടിപ്പിക്കൊന്നും വേണ്ട. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട കേട്ടോ. അത് വേണ്ട. ഇത് ഞങ്ങളെ അവകാശക്കാരാ. നീ പേടിപ്പിക്കുന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
പേടിയൊന്നുമില്ല.
സാറേ, ഒരു മിനിറ്റ്. സാറേ, ഒരു മിനിറ്റ്.
ആരെ പേടിപ്പിക്കുന്നത്?
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉണ്ടാവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിളിച്ചത്. അതുകൊണ്ട് അതൊന്നും വേണ്ട.
സാറേ, അല്ല സാറേ, ഒരു മിനിറ്റ്.
അതൊന്നുമല്ല.
ഞാൻ പറഞ്ഞത് അത് തന്നെയാ പറഞ്ഞത്.
ബാബുട്ടി, ബാബുട്ടി, ഒരു മിനിറ്റ്.
അതുപോലെ മനുഷ്യൻ വികാരം
ഫോറസ്റ്റ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മനുഷ്യൻ നടക്കാനായത് നിവൃത്തിയില്ല. വഴി കൊണ്ട് പിള്ളേർ ഫോറസ്റ്റ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മനുഷ്യൻ. ഇയാൾക്ക് ഇതുവരെ പൈസ കിട്ടിയില്ല. ഈ ഫോറസ്റ്റിന് ഇപ്പുറത്തോട്ട് 2-3 ഇപ്പുറം കടന്നു പൈസ മേടിച്ചു. ഇതാ, പറഞ്ഞു, അയാൾ പറഞ്ഞു.
യോഗത്തിനെത്തിയ ചില ആളുകൾ അവരുടെ നിലപാട് തുറന്നു പറഞ്ഞ് ഇറങ്ങിപ്പോയി. നീണ്ട ബഹളത്തിനൊടുവിൽ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നും എല്ലാവരും സഹകരിക്കണമെന്നും നേതാക്കൾ അറിയിച്ചു. യോഗം അവസാനിപ്പിച്ചു. ഇതിനിടയിൽ കൊട്ടിയൂർ പഞ്ചായത്തും യോഗം വിളിച്ചിട്ടുണ്ട്. കൊട്ടിയൂർ പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലായാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. 168 പേരുള്ള പദ്ധതിയിലെ ഒന്നാം റീച്ചിൽപ്പെട്ട 41 പേർക്ക് പണം കൊടുത്തു കഴിഞ്ഞു. വനാതിർത്തിയിലുള്ള 33 പേർക്ക് ഇനിയും പണം നൽകിയിട്ടില്ല. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.